കിഡ്‌നി സ്റ്റോൺ എന്താണ്, കിഡ്‌നി സ്റ്റോൺ എങ്ങനെ വരാതെ നോക്കാം, എന്താണ് അതിൻ്റെ ഒരു ആഹാര രീതി എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ കിഡ്നി സ്റ്റോണെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരു 3-4 തരം സ്റ്റോണുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. അതിൽ കാൽസ്യം ഓക്സലേറ്റാണ് ഒരു 80% സ്റ്റോണുകളെന്ന് മനസ്സിലായത്. പിന്നുള്ളത് കാൽസ്യം ഫോസ്ഫേറ്റാണ്, വൈറ്റ് കളറിലുണ്ടാകുന്ന സ്റ്റോണുകൾ കാൽസ്യം ഫോസ്ഫേറ്റ്. പിന്നുള്ളത് സ്ട്രോയിറ്റ് സ്റ്റോൺസാണ്, മനസ്സിലായില്ലേ. പിന്നെ സ്റ്റാഗ് ഹോൺ, അതായത് നമ്മുടെ കലമാൻ്റെ കൊമ്പ് പോലുള്ള സ്റ്റോണുകളുണ്ട്. അതിനകത്ത് മാഗ്നീഷ്യവും അമോണിയവും ഫോസ്ഫേറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ്, മനസ്സിലായില്ലേ. ഇത് ഏതാണ്ട് ഒരു 10% അതിൽ താഴെ അത് വരത്തുള്ളൂ. പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ് ഈ സ്റ്റാഗ് ഹോൺ കാൽക്കുലസ് പോകാനായിട്ട്, പ്രത്യേകിച്ചും കിഡ്നിക്കകത്ത്. അപ്പോൾ ഇത് പിന്നുള്ളത് യൂറിക് ആസിഡ് ക്രിസ്റ്റൽസാണ്. അപ്പോൾ ഇത്രയും സ്റ്റോണുകൾ സാധാരണ കാണുന്നത്. അതിൽ 80% ഞാൻ പറഞ്ഞു കാൽസ്യം ഓക്സലേറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയൊക്കെ ഉള്ളത് 10% അല്ലെങ്കിൽ 15% ഒക്കെ വരുള്ളൂ. അപ്പോൾ ഇത്രയും സ്റ്റോണുകൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി, അത് പലപ്പോഴും സ്റ്റോൺ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. പിന്നുള്ളത് ഇമ്മൊബിലൈസേഷൻ, ഒരു എക്സസൈസ് ഒന്നും ഇല്ലാതെ വെറുതെ വീട്ടിൽ ചുമ്മാ വെറുതെ കുത്തി ഇരിക്കുക, കിടക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ രോഗാവസ്ഥയിൽ കിടക്കുന്ന അവസ്ഥയിലും നമുക്കറിയാം ഒരു ആക്ടിവിറ്റി ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് ഈ സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നുള്ളത് റീനൽ ഇൻഫെക്ഷനാണ്. കൂടെ കൂടെ കിഡ്നിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഞാൻ പറഞ്ഞല്ലോ ഈ സ്റ്റാഗ് ഹോൺ കാൽക്കുലസ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നുള്ളത് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷനാണ്. കിഡ്നിക്കകത്ത് താഴോട്ട് ഇതെല്ലാം ഒരു ട്യൂബാണല്ലോ, ആ ട്യൂബുകൾ എവിടെയെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും പലപ്പോഴും സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നുള്ളത് decreased urinary output of citrate, സിട്രേറ്റിൻ്റെ അളവ് പുറത്തോട്ട് പോകുന്നത് കുറയുമ്പോഴും ഈ പറയുന്ന രീതിയിൽ സ്റ്റോൺ ഉണ്ടാവും. പിന്നുള്ളത് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈപ്പർ പാരാ തൈറോയിഡിസം, അതും ഒരു പ്രധാന കാരണമാണ് സ്റ്റോൺ ഉണ്ടാകാനായിട്ട്. സ്റ്റോൺ അതിൻ്റെ ചികിത്സയെക്കുറിച്ചൊന്നും ഞാൻ പ്രതിപാദിക്കുന്നില്ല. എങ്ങനെ നമുക്ക് ആഹാരം ക്രമീകരിച്ച് എങ്ങനെ സ്റ്റോണിനെ നമുക്ക് ഒഴിവാക്കാമെന്നുള്ളതാണ്. അതിലാദ്യമേ ഞാൻ പറയാം uric acid crystals വന്നു കഴിഞ്ഞാൽ സാധാരണ ജോയിൻറ്റ് പെയിൻ വരും, ആർത്രൈറ്റിസ് വരും. പ്രത്യേകിച്ച് മുട്ടിനോ അതല്ലെങ്കിൽ കാലിലെ തള്ളവിരലിൽ പലപ്പോഴും വേദനയുണ്ടാകും, ഉപ്പൂറ്റി വേദനയുണ്ടാകും. ആൾക്കാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, അവിടെ ചെറിയ നീരുവീക്കവും വേദനയാണ് സാധാരണ ഉണ്ടാകുന്നത്. ഇനി അത് എക്സ്റേയിൽ കിട്ടാത്തൊരു സ്റ്റോണുമാണ് ഈ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് എന്ന് പറയുന്നത്. അതിൽ ചെറുപയർ, വൻപയർ, കടല അങ്ങനെയുള്ള ധാന്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. റെഡ് മീറ്റ്, പ്രത്യേകിച്ച് ബീഫ് ഒഴിവാക്കുക. ഇത് രണ്ടും പ്രധാനമായിട്ടുള്ളതാണ്. നാച്ചുറലായിട്ട് ഇപ്പോൾ വെള്ളം കൂടുതൽ കുടിക്കുക എന്നുള്ളത് എല്ലാ സ്റ്റോണുകളും നമ്മൾ പറയുന്നതാണ്. ഒപ്പം മഞ്ഞളിൻ്റെ ഉപയോഗം കൂട്ടുക, തേനിൻ്റെ ഉപയോഗം കൂട്ടുക, അതല്ലെങ്കിൽ നാരങ്ങ, ചെറുനാരങ്ങ നീരിൻ്റെ ഉപയോഗം കൂട്ടുക, ഇഞ്ചി, ഫ്രഷായിട്ടുള്ള ഇഞ്ചി സത്ത് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ. പിന്നെ സിഡർ വിനേഗർ, അത് എല്ലാ ദിവസവും ഒരു സ്പൂൺ, ഒരു 5 ml അല്ലെങ്കിൽ 10 ml താഴെ അല്പ വെള്ളത്തിനകത്ത് ചേർത്ത് ഡെയിലി കുടിക്കാവുന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ മറ്റ് സ്റ്റോണുകളെ സംബന്ധിച്ചിടത്തോളം കാൽസ്യം ഫ്രീ ഡയറ്റ്, പ്രത്യേകിച്ചും ഇപ്പോൾ ഇലകൾ, ചീര, ക്യാബേജ്, കോളിഫ്ലവർ, സോറി, മറ്റിലകളൊക്കെ കഴിയുന്നത്ര നിങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. പിന്നുള്ളത് മത്സ്യങ്ങളാണ്. ചെറിയ മത്സ്യങ്ങൾ, പ്രത്യേകിച്ചും മുള്ളോടുകൂടി കഴിക്കുന്ന നത്തോലി, ചാള അതൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നെങ്കിൽ അത് ഒഴിവാക്കണം. കക്ക, കണവ, ഞണ്ട്, ചെമ്മീൻ ഇതെല്ലാം കൂടുതൽ കാൽസ്യം റിച്ചായിട്ടുള്ള മീനുകളാണ്. അതെല്ലാം നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. പിന്നുള്ളത് പാലും പാലുൽപ്പന്നങ്ങളുമാണ്. മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്, തൈര്, മോര്, അല്ലെങ്കിൽ ഐസ്ക്രീം, അല്ലെങ്കിൽ പാല് കൊണ്ടുണ്ടാക്കുന്ന മറ്റ് പദാർത്ഥങ്ങൾ മാക്സിമം ഒഴിവാക്കിയാൽ കാൽസ്യം ഒരു പരിധിവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. റെഡ് മീറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലായില്ലേ? പിന്നുള്ളത് കാഷ്യൂനട്ടും കപ്പലണ്ടിയും. ഇത് രണ്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയേ പറ്റൂ. എല്ലാ ദിവസവും 10 രൂപയുടെ കപ്പലണ്ടി തിന്നു കഴിഞ്ഞാൽ ആ 10 രൂപയുടെ കപ്പലണ്ടി ഒരു വർഷമാകുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്കൊരു 1-1.25 ലക്ഷം രൂപയായിട്ട് കളയേണ്ടി വരും, മനസ്സിലായില്ലേ? ഒരു കാരണവശാലും നിങ്ങൾ ഈ കാഷ്യൂനട്ടും കപ്പലണ്ടിയും റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് വല്ലപ്പോഴൊക്കെ ആകാം, അത്ര തന്നെ. അപ്പോൾ ഇത് പിന്നുള്ളത് വെള്ളം കൂടി കൂട്ടുക എന്നുള്ളതാണ്. വെള്ളം കൂടി കുറഞ്ഞാലും ഇനി ബ്ലാഡർ ഫുള്ളായിട്ട് യൂറിനേറ്റ് ചെയ്തില്ലേലും സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്നത്ര ബ്ലാഡർ ഫുള്ളായ അപ്പോഴേ യൂറിനേറ്റ് ചെയ്യുക. അതുപോലെ വെള്ളം ഒരു 2-2.5 ലിറ്ററെങ്കിലും മാക്സിമം വെള്ളം കുടിക്കാനും നോക്കുക. ഹോമിയോപ്പതിയിൽ ഭയങ്കര എഫക്റ്റീവ് മെഡിസിൻസ് ആണ്. നിങ്ങൾക്ക് സർജിക്കൽ പ്രൊസീജിയറിലേക്ക് പോകാൻ വേണമെങ്കിൽ ലിത്തോട്രിപ്സി പോലുള്ള ഇത് പൊടിക്കാനുള്ള ഒരു പ്രക്രിയ ഇപ്പോൾ നിലവിലുണ്ട്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. അതല്ലെങ്കിൽ ഹോമിയോപ്പതിയിൽ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ചികിത്സയുമുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.